സ്വർണം വില സർവ്വകാല റെക്കോർഡിൽ. പവന് 560 രൂപ വർദ്ധിച്ച് ഇന്ന് 81,600 രൂപയായി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് 70 രൂപ വർദ്ധിച്ച് 10,200 രൂപയുമായി. വില വർദ്ധിച്ചതോടെ സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്.
സ്വർണ്ണവിലയിൽ ഈ ആഴ്ച വമ്പൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ റെക്കോർഡ് നിരക്കിലാണ് സ്വർണ്ണവില. സർവകാല റെക്കോർഡിൽ സ്വർണമെത്തിയ ദിവസങ്ങളായിരുന്നു ഇത്. പവന് 81,600 രൂപയാണ് ഇന്നത്തെ വില. ഇന്നലത്തേതിൽ നിന്നും പവന് 560 രൂപയാണ് വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് 70 രൂപ വർദ്ധിച്ച് 10,200 രൂപയായി. ഈ മാസം 1-ാം തീയതി രേഖപ്പെടുത്തിയ 77,640 രൂപയായിരുന്നു സ്വർണത്തിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്ക്. പിന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണത്തിന്റെ വില തുടർച്ചയായി വർദ്ധിക്കുകയായിരുന്നു. സ്വർണത്തിന്റെ വില വർധന വിൽപ്പനയെ ബാധിക്കുന്നുണ്ടെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്.
ഏറ്റവും കൂടിയ വിലയിലാണ് സ്വർണത്തിൻ്റെ സർവ്വകാല റെക്കോർഡ് കടന്ന വില ഏറ്റവും അതിൻ്റെ ടോപ്പിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അത്രയും വില കൂടുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും കുറച്ച് ബിസിനസ്സിനെയും ബാധിക്കുന്നുണ്ട്. വില കൂടുമ്പോൾ ഇതെപ്പോഴെങ്കിലും ഇതൊന്ന് താഴുവോ എന്നുള്ള വെയിറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അങ്ങനെ നിൽക്കുമ്പോഴും ദിവസം പ്രതി ഇത് കൂടുന്നതല്ലാതെ താഴേക്ക് പോകുന്ന ഒരു പ്രവണത കാണുന്നില്ല. എവിടെയെങ്കിലും പോയി കുറച്ച് നാൾ ഒരു സ്റ്റാഗ്നന്റ് ആകും, അത് കഴിഞ്ഞ് വീണ്ടും കയറും. അതാണ് അവസ്ഥ. കച്ചവടത്തെ ബാധിക്കുന്നുണ്ട്.
രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയുടെ വർധനവാണ് റെക്കോർഡ് വില വർധനയ്ക്ക് കാരണമായത്. കല്യാണ സീസൺ കൂടിയായ ഈ മാസം സ്വർണ്ണവിലയിലുണ്ടായ ഈ കുതിപ്പ് ആഭരണപ്രിയരെയും വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ സ്വർണം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവരെയും നിരാശരാക്കുകയാണ്. News bureau, Udumbanchola.